Amrith മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒക്ടോബർ മാസത്തിൽ നീല വെള്ള റേഷൻ കാർഡ് ഉള്ളവർ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. സംസ്ഥാനത്ത് ഒക്ടോബർ മാസത്തെ റേഷൻ വിതരണം 3-ാം തീയതിയോടെ ആരംഭിച്ചു. ഓരോ റേഷൻ കാർഡിനും ലഭിക്കുന്ന വിഹിതങ്ങളെക്കുറിച്ച് നമ്മൾ വ്യക്തമാക്കിയിരുന്നു. ഓണക്കാലത്തിനോട് അനുബന്ധിച്ച് നീല വെള്ള റേഷൻ കാർഡ് ഉള്ളവർ അധികം അരിയായി 10 കിലോ അരി വരെ അനുവദിച്ചിരുന്നു. അത് തുടർന്നുള്ള മാസങ്ങളിലും നൽകുമെന്ന് ഭക്ഷ്യമന്ത്രി പറഞ്ഞിരുന്നു. എങ്കിലും ഈ ഒക്ടോബർ മാസത്തിലെ റേഷൻ വിതരണ അറിയിപ്പ് ഡിപ്പാർട്ട്മെന്റിന്റേത്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
റേഷൻ വിതരണ അറിയിപ്പ് ഡിപ്പാർട്ട്മെന്റിന്റേത് റേഷൻ വിതരണ ഡിപ്പാർട്ട്മെന്റിന്റെ അറിയിപ്പ് വന്നപ്പോൾ ഇത് ഉണ്ടായില്ല. നീല വെള്ള റേഷൻ കാർഡ് ഉള്ളവർക്ക് സ്പെഷ്യൽ അരിയായി ലഭിച്ചിരുന്ന 10 കിലോ അരിയിൽ നിന്നും വലിയ വെട്ടിക്കുറയ്ക്കലാണ് ഉണ്ടായത്. നീല റേഷൻ കാർഡിലെ ഓരോ അംഗങ്ങൾക്കും 2 കിലോ വീതം അരി 4 രൂപ നിരക്കിലാണ് ലഭിക്കുന്നത്. ഇതുകൂടാതെ സ്പെഷ്യൽ അരിയായി കൊണ്ട് 4 കിലോ അരി കൂടി ലഭിക്കുന്നുണ്ട്. സെപ്റ്റംബറിന് മുൻപ് കഴിഞ്ഞ 4 മാസമായി അത് അങ്ങനെ തന്നെയാണ് ലഭിക്കുന്നത്. ഓണത്തിനോട് അനുബന്ധിച്ചാണ് 10 കിലോ അധികം അരി അനുവദിച്ചത്. വെള്ള റേഷൻ കാർഡ് ആകട്ടെ കഴിഞ്ഞ ഓണത്തിനോടനുബന്ധിച്ച് 10 കിലോ അരിയായിരുന്നു ഉണ്ടായിരുന്നത്. ഈ മാസം 2 കിലോ ആക്കി ചുരുക്കിയിട്ടുണ്ട്. ഓണത്തിന് മുൻപ് വെള്ള റേഷൻ കാർഡിൽ ഉള്ളവർക്ക് തുടർച്ചയായിട്ട് 4 മാസം 5 കിലോ അരി ലഭിച്ചതാണ്. പക്ഷേ അത് 2 കിലോ ആക്കി കുറച്ചു എന്നുള്ളത് വളരെയധികം ദയനീയമായിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം വാടക വീട്ടിലാണ് എങ്കിൽ പോലും പുതിയൊരു റേഷൻ കാർഡിന് അപേക്ഷിച്ച് റേഷൻ കാർഡ് അനുവദിച്ച് കിട്ടുമ്പോൾ 90% വെള്ളക്കാർഡ് ആണ് കിട്ടുന്നത്. പാവപ്പെട്ട ആളുകൾ ഈ 2 കിലോ അരി കൊണ്ട് എന്ത് ചെയ്യാനാണ് എന്നുള്ള ചോദ്യം ഉയരുകയാണ്. സംസ്ഥാനത്ത് കുറേ മാസങ്ങളായിട്ട് വെള്ള റേഷൻ കാർഡിന് ഇതുതന്നെയാണ് അവസ്ഥ. മഞ്ഞ പിങ്ക് റേഷൻ കാർഡുകളുടെ മസ്റ്ററിങ്ങും ഇപ്പോൾ നടന്നു വരികയാണ്. പല ആളുകളും നീല വെള്ള റേഷൻ കാർഡുള്ളവർ മസ്റ്ററിങ് ചെയ്യണമോ എന്ന് കമന്റിലൂടെ ചോദിക്കാറുണ്ട്. അതിന് വ്യക്തമായി പറയാം, നീല വെള്ള റേഷൻ കാർഡാണ് നിങ്ങൾക്കെങ്കിൽ നിങ്ങൾ ഒരിക്കലും മസ്റ്ററിങ് ചെയ്യേണ്ടതില്ല. അങ്ങനെ ഒരു പറച്ചിൽ, അങ്ങനെ ഒരു കാര്യം കേന്ദ്ര സർക്കാരോ സംസ്ഥാന സർക്കാരോ ആവശ്യപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആരും മസ്റ്ററിങ്ങിന് പോകേണ്ടതില്ല എന്നുള്ള കാര്യം പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. മറ്റൊന്ന്, മുൻഗണനാ റേഷൻ കാർഡിന് എപ്പോൾ അപേക്ഷിക്കാൻ കഴിയുമെന്ന് പല ആളുകളും ചോദിച്ചിരുന്നു. അതിന് പ്രത്യേകമായിട്ട് സംസ്ഥാന സർക്കാർ ഓൺലൈനായി അപേക്ഷ വിളിക്കാറാണ് പതിവ്. ഏതാനും മാസങ്ങൾ കൂടുമ്പോൾ അപേക്ഷ ക്ഷണിക്കാറുണ്ട്. കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട് തന്നെ ഇപ്പോൾ ക്ഷണിച്ചിട്ടില്ല. അതിന് പ്രധാനപ്പെട്ട കാരണം നവകേരള സദസ്സിൽ ഒരുപാട് അപേക്ഷകൾ വന്നു. അത് പരിഗണിക്കുന്നത് കൊണ്ടാണ് പുതിയ അപേക്ഷകൾ ക്ഷണിക്കാത്തത്. ഇതിന് ഒഴിവ് വരുന്ന മുറയ്ക്ക് ഓരോ തവണ താലൂക്കിൽ അത് വീതിച്ച് നൽകിക്കൊണ്ടാണ് അപേക്ഷകൾ പരിഗണിക്കാറുള്ളത്. എന്നാൽ നിങ്ങളുടെ കാർഡിൽ മുൻഗണനാ കാർഡിന് അർഹതയുണ്ട് എങ്കിൽ നിങ്ങളുടെ നീല വെള്ള റേഷൻ കാർഡാണ് എങ്കിൽ മുൻഗണനാ കാർഡിന് അർഹതയുണ്ട്. ഈ കാർഡിലെ ഒരു അംഗം ഗുരുതര രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളാണ് എങ്കിൽ നിങ്ങൾക്ക് ഓൺലൈനായി മുൻഗണനാ റേഷൻ കാർഡിന് അപേക്ഷിക്കാം. താലൂക്ക് സപ്ലൈ ഓഫീസിൽ നേരിട്ടെത്തിയാണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. അതിന് നിങ്ങളുടെ രോഗം തെളിയിക്കുന്ന മെഡിക്കൽ സർട്ടിഫിക്കറ്റ് കൂടി വേണം എന്നുള്ള കാര്യം ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്. ഈ പ്രധാനപ്പെട്ട വിവരങ്ങൾ ഒന്ന് മനസ്സിലാക്കി വെക്കുക. മാത്രമല്ല, ഒക്ടോബർ മാസത്തിൽ അറിയിക്കുവാനുള്ളത് ഈ പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. അതുപോലെ നീല വെള്ള റേഷൻ കാർഡുള്ളവർ കൂടുതൽ അരി ലഭിക്കുന്നതിന് വേണ്ടി റേഷൻ കാർഡിൽ ചേർക്കാത്ത കുട്ടികളെ കൂടി ചേർക്കണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. ഓരോ വ്യക്തികൾക്കുമാണ് 2 കിലോ അരി വീതം ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ അംഗങ്ങൾ കൂടുന്നതിന് അനുസരിച്ച് റേഷൻ കാർഡിൽ റേഷൻ അരി വിഹിതം കൂടുന്നതാണ്. ഫിംഗർ റേഷൻ കാർഡിന്റെ അവസ്ഥയും ഇതുതന്നെയാണ്. കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാകുമെന്ന് കരുതുന്നു. ഇതുപോലുള്ള നല്ല നല്ല ഇൻഫർമേഷനുകളുമായി ഇനിയും കണ്ടുമുട്ടാം. ഈ ഒരു കാര്യത്തെപ്പറ്റി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതുക.